2024 LDC പരീക്ഷ ജൂലൈ മാസം മുതൽ ആരംഭിക്കുകയാണ്. ജൂലൈ തിരുവനന്തപുരം ജില്ലയ്ക്കാണ്. ബാക്കിയുള്ള ജില്ലകൾക്കൊക്കെ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ആ മാസങ്ങളിലാണ് പരീക്ഷ നടക്കുന്നത് വിവിധ ഘട്ടങ്ങളായിട്ട്. അപ്പോൾ ഇതുവരെ വലുതായിട്ടൊന്നും പഠിച്ചു തുടങ്ങാത്തവനാണെങ്കിലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇനിയിപ്പോൾ കുറച്ച് മാസങ്ങൾ മാത്രമേ പരീക്ഷയ്ക്കുള്ളൂ. ഈ ഒരു പരീക്ഷ കഴിഞ്ഞാൽ ഇനി ഒരു 2-2.5 വർഷം കഴിഞ്ഞായിരിക്കും അടുത്ത LDC പരീക്ഷ നടക്കുന്നത്. മറ്റേത് തസ്തിക എടുത്ത് നോക്കിയാലും LDCയുടെ പകുതി നിയമനം പോലും ഒരു തസ്തികയ്ക്കും ഇല്ല. ഏറ്റവും കൂടുതൽ പേർക്ക് PSC നിയമനം നൽകുന്ന ഒരേ ഒരു തസ്തിക എന്ന് പറയുന്നത് LDC തന്നെയാണ്. മറ്റ് നിരവധി തസ്തികകളുടെയൊക്കെ നിയമനം കുറവാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് സമരങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ LDCയിൽ അങ്ങനെ ഒരു പ്രശ്നം വലുതായിട്ടില്ല. നിങ്ങൾ ഏത് ജില്ലയാണെങ്കിലും, ജനറൽ കാറ്റഗറി ആണെങ്കിലും റിസർവേഷൻ ഉള്ള ആളാണെങ്കിലും, ഞാൻ നിങ്ങളോട് പറയുന്നത് ആ ജില്ലയിലെ റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തെ 100 റാങ്കിനുള്ളിൽ ഉൾപ്പെടാൻ വേണ്ടിയുള്ളൊരു പഠനമാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോവുക. ഏത് ജില്ലയിലാണെങ്കിലും ആദ്യത്തെ 100 റാങ്കിലുണ്ടെങ്കിൽ ജോലി ഉറപ്പാണ്. 100-ന് മുകളിലുണ്ടെങ്കിലും ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ നമുക്ക് സേഫായിട്ടിരിക്കാൻ ആദ്യത്തെ 100 റാങ്കിനുള്ളിൽ വരണം. നിങ്ങൾ പരീക്ഷ ചെയ്യുന്ന ജില്ലയിൽ അതിൽ ഒരു 100-നുള്ളിൽ ഒരാളാകാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. കേരളത്തിലെ മൊത്തം ആൾക്കാരോട് കോമ്പീറ്റ് ചെയ്യേണ്ട, നിങ്ങളുടെ ജില്ലയെ മാത്രം നിങ്ങൾ കോമ്പീറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളൊന്ന് ശ്രമിക്കുക. ഇപ്പം തിരുവനന്തപുരം പോലുള്ള ജില്ലകളിൽ 1000-ന് മുകളിൽ ആൾക്കാർക്കാണ് നിയമനം ലഭിക്കുന്നത്. എന്നാൽ വയനാട്, ഇടുക്കി പോലുള്ള ജില്ലകളിൽ 500-ൽ താഴെയാണ് നിയമനം ലഭിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഒരു കണക്കുകളും കാര്യങ്ങളും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇനിയുള്ള കുറച്ച് മാസങ്ങൾ കൊണ്ട് പഠിച്ചാൽ കിട്ടുമോ? ഇതാണ് നിരവധി ഉദ്യോഗാർത്ഥികൾ, മെജോറിറ്റി ആൾക്കാരുടെയും ആശങ്ക എന്ന് പറയുന്നത്. ഞാൻ നിങ്ങളോട് പറയുന്നത് ഈ ഒരു കുറച്ച് മാസങ്ങളല്ലേ നമ്മുടെ കൺമുന്നിലുള്ള ആകെ ഈ പരീക്ഷയ്ക്ക്. ഇനി ഈ പരീക്ഷ കഴിഞ്ഞാൽ 2-2.5 വർഷം എടുക്കും അടുത്ത പരീക്ഷയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് നന്നായി ശ്രമിച്ച് നോക്കുക, നല്ല രീതിയിൽ സ്മാർട്ട് വർക്കിലൂടെ ഒന്ന് ശ്രമിച്ച് നോക്കുക. കിട്ടിയാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഒരു സർക്കാർ ജോലിയാണ്. സ്മാർട്ട് വർക്കിന് എക്സാമ്പിൾ ഞാനിവിടെ പറയാം എങ്ങനെ പഠിക്കണം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് സ്വയം ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രമിച്ചാൽ മതി. അല്ല ചുമ്മാ എന്താ പറയുക, ഇത് പലർക്കും ഒരു സംശയം, പഠിച്ചിട്ട് കിട്ടിയില്ല എന്നെ അടുക്കുമെന്ന്. നിങ്ങളും ശ്രമിച്ച് നോക്കുക. നമ്മളെല്ലാവരും ജോലിക്ക് വേണ്ടി, മീൻസ് ജോലിക്ക് വേണ്ടിയല്ലേ എല്ലാ ഉദ്യോഗാർത്ഥികളും ശ്രമിക്കുന്നത്. അപ്പോൾ ആ ഒരു ശ്രമം, ഒരു ജോലിക്ക് വേണ്ടിയുള്ള ശ്രമം കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ അടുത്ത് ഇതിനെക്കാട്ടിലും ബെറ്റർ ഉള്ളത് നിങ്ങൾക്ക് കിട്ടും ഭാവിയിൽ. 10ഉം 14 വർഷമൊന്നും അല്ല നിങ്ങൾ കഷ്ടപ്പെടേണ്ടത്, വെറും 2 മാസമേ ഉള്ളൂ ഇവിടെ. ആ 2 മാസം ഒന്ന് മെനക്കെട്ട് നോക്കുക. അപ്പോൾ ഞാനൊരു സ്മാർട്ട് വർക്ക് പറയാം. ഞാൻ ഓൾറെഡി ഇത് പറഞ്ഞിട്ടുള്ളതാണ്. നമുക്കറിയാം LDCയുടെ കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് എന്നൊക്കെ പറയുന്നത് 50-55 റേഞ്ചിലൊക്കെ ആയിരുന്നു. കട്ട് ഓഫിനെക്കാട്ടിലും ഒരു 10ഓ 15ഓ മാർക്കൊക്കെ നിങ്ങൾക്ക് കൂടുതലുണ്ടെങ്കിൽ 100% നിങ്ങൾക്ക് ജോലി കിട്ടും. അപ്പം maths, English, Malayalam, current affairs എന്നീ ടോപ്പിക്കുകൾ അത്യാവശ്യം എല്ലാം കൂടെ ചേർത്ത് വെച്ചാൽ തന്നെ 50 മാർക്കായി. മാത്സ് 10 mark, English 10 mark, Malayalam 10 mark, current affairs 20 mark, ഇത്രയും ഭാഗം തന്നെ 50 മാർക്കായി. ഇനിയുള്ള സമയം കൊണ്ട് പക്കായിട്ട് പഠിച്ച് തീർക്കാൻ പറ്റുന്ന സെക്ഷനുകളാണ് ഞാൻ ഈ പറഞ്ഞ maths, English, Malayalam, current affairs. ഇത്രയും സെക്ഷനുകൾ നിങ്ങൾ ഡെയിലി പഠിക്കുകയും ബാക്കി GK എന്ന് പറയുന്ന GKയും സയൻസും എല്ലാം ഉൾപ്പെടുന്ന പൊതുവിജ്ഞാനം എന്ന് പറയുന്ന പോർഷൻ ഒന്ന് ക്യാപ്സ്യൂൾ പോലെ പഠിക്കുകയും ചെയ്താൽ സംഭവം നിങ്ങൾക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ ഈ ഒരു അഭിപ്രായത്തിനോട് എതിരായിട്ട് ഈ കമൻറ്റ് ബോക്സിലും വിവിധ സ്ഥലങ്ങളിലും കാണാൻ സാധിക്കും. അങ്ങനെയൊന്നും പഠിച്ചാൽ കിട്ടത്തില്ല, അത്ര വർഷം എടുത്തേ കിട്ടത്തുള്ളൂ, ഇതൊക്കെ ഈ പറയുന്ന പോലെയൊന്നും അല്ലെന്നൊക്കെ. നിങ്ങളത് കേട്ടോണ്ടിരുന്ന് പഠിക്കാതിരുന്നാൽ നിങ്ങൾക്ക് മാത്രം പോയി പഠിച്ച് ചിലപ്പോൾ നല്ല നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാൽ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ പരീക്ഷയ്ക്ക് വന്നാൽ നിങ്ങൾക്കായിരിക്കും ജോലി കിട്ടാൻ പോകുന്നത്. ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതിയാൽ അതിൽ കുറച്ച് പേർക്ക് മാത്രമാണ് ജോലി കിട്ടുന്നത്. അപ്പോൾ അതിലൊരാളാകാൻ നമ്മൾ ഒന്ന് വേറിട്ട് ചിന്തിക്കുക തന്നെ വേണം. നമ്മൾ യൂട്യൂബ് ചാനലിൽ ഒരു ഫ്രീ ക്ലാസ് സീരീസ് LDCക്ക് വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഓരോ ദിവസവും കുറച്ച് കുറച്ചായിട്ട് കണ്ടൻറ്റ് അതിനകത്ത് ഇട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് LDC ക്ലാസ്സുകളുടെ 2024 ഒരു പ്ലേലിസ്റ്റ് ഇപ്പം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റിൻ്റെ അവിടെ പോയാൽ കാണാൻ സാധിക്കും നമ്മുടെ ചാനലിൽ.
അതിൽ നിന്ന് ക്ലാസ് 1 തൊട്ട് നിങ്ങൾ കണ്ടു നോക്കുക, ഓരോ ക്ലാസ്സും കാണുക. ആ ക്ലാസ്സിനോടൊപ്പം എക്സ്ട്രാ ആയിട്ട് പഠിക്കാൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിങ്ങളുടെ കയ്യിലെ സ്റ്റഡി മെറ്റീരിയൽ വെച്ച് നിങ്ങളങ്ങ് പഠിച്ച് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോവുക. ഒരു പാറ്റേൺ ഞാനവിടെ തരുന്നുണ്ട് പഠിക്കാനുള്ള രീതി. അത് വെച്ച് നിങ്ങൾ പഠിച്ച് പോയി പരീക്ഷ വരെ ഈ രീതി ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ചിലപ്പം നിങ്ങൾ പക്കായിട്ട് ഫോളോ ചെയ്താൽ കിട്ടാൻ പോകുന്ന ഈ LDC ആയിരിക്കും. അപ്പം നിങ്ങളാണ് ശ്രമിക്കേണ്ടത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു സീരീസിനെ പറ്റി ഞാൻ പറയാം. യൂട്യൂബിൽ LDCക്ക് വേണ്ടി ചെയ്യുന്നത് ഡെയിലി നമ്മൾ ക്ലാസ്സുകളിടും. LDCയുമായി ബന്ധപ്പെട്ട് അരമണിക്കൂർ തൊട്ട് 1 മണിക്കൂർ വരെ ലെങ്ത് വരുന്ന ക്ലാസ് ആയിരിക്കും. ഓരോ സ്പെസിഫിക് ടോപ്പിക്കുമായി റിലേറ്റഡ് ആയിട്ട് ഒരു ക്ലാസ്സിൽ തന്നെ ഒന്ന് രണ്ട് ടോപ്പിക്കുകൾ കാണും. മാത്സ്, ഇംഗ്ലീഷ്, ചില മലയാളമൊക്കെ കാണും, ചിലപ്പം 3-4 ടോപ്പിക്കൊക്കെ വരെ കാണും. ഞാൻ എക്സ്ട്രാ ആയിട്ട് കുറച്ച് കാര്യങ്ങളൂടെ വീഡിയോയുടെ അവസാനം പഠിക്കാൻ അല്ലെങ്കിൽ വീഡിയോയുടെ ഇടയ്ക്ക് പഠിക്കാൻ വേണ്ടി നിങ്ങളോട് പറയും. അതോടെ നിങ്ങളുടെ കയ്യിലെ സ്റ്റഡി മെറ്റീരിയൽ വെച്ച് നിങ്ങൾ പഠിച്ചു പോകുക. അങ്ങനെ ഓരോ ദിവസം ഞാൻ പറയുന്ന കാര്യങ്ങൾ അങ്ങ് ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് അങ്ങ് പഠിച്ചു പോയാൽ സംഭവം നിങ്ങൾക്ക് പരീക്ഷയാകുമ്പോൾ ഏകദേശം സെറ്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു പഠന രീതി എന്ന് പറയുന്നത്. ഇത്രേ ഉള്ളൂ പരിപാടി. സ്റ്റഡി മെറ്റീരിയൽ ഇനി ഏത് നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്തവർ നമ്മുടെ LDCയുടെ കോഴ്സ് വാങ്ങിച്ചാൽ മതി. കോഴ്സിൽ ചേരാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ LDC course എന്ന് മെസ്സേജ് അയച്ചാൽ മതി. വാട്സാപ്പിൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഓരോ ക്ലാസ്സിനോടൊപ്പം ഞാൻ പറയുന്ന എക്സ്ട്രാ കണ്ടൻറ്റും പഠിച്ച ആ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകുക. അങ്ങനെ പോകാൻ തയ്യാറാണെങ്കിൽ ഇനിയുള്ള സമയം കൊണ്ട് നമുക്ക് പഠിച്ചു തുടങ്ങാം. ഇന്നും ഞാനൊരു വീഡിയോ ഇടും. ആ വീഡിയോ കണ്ട് ഇന്ന് തൊട്ടാണേലും നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഒന്നാമത്തെ ക്ലാസ് തൊട്ട് ഇപ്പം 3-4 ക്ലാസ്സേ ആയുള്ളൂ, അത് പഠിച്ചില്ലേ പോലും ഇന്നത്തെ വീഡിയോ തൊട്ടാണേലും കണ്ട് നിങ്ങൾ പഠനം ആരംഭിക്കുക. നന്നായിട്ട് പഠിച്ച് മുന്നേറിയാൽ നിങ്ങളൊരു സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് നേടാൻ ഇതൊരു നല്ല ഒരു സുവർണ അവസരം തന്നെയാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറയുവാണ്, നിരവധി ആൾക്കാർ പറയും നിങ്ങളോട് 5 വർഷം എടുത്താലേ പഠിച്ചാലേ കിട്ടത്തുള്ളൂ, 4 വർഷം എടുത്ത് പഠിച്ചാലേ കിട്ടത്തുള്ളൂ, അങ്ങനെയൊക്കെയുള്ള അഭിപ്രായങ്ങൾ. കഴിഞ്ഞ തവണത്തെ LDCയുടെ റാങ്ക് ലിസ്റ്റ് എടുത്ത് നോക്കുവാണെങ്കിൽ ഞാനിതിനകത്തിപ്പം കുറച്ചൊരു 5 വർഷത്തിന് മുകളിലായി പരിപാടിയായിട്ട് ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഇഷ്ടം പോലെ ഉദ്യോഗാർത്ഥികളാണ് പരീക്ഷയ്ക്ക് മുമ്പുള്ള കുറച്ച് സമയങ്ങളിൽ സ്മാർട്ട് വർക്ക് ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്ക് മേടിച്ചവർ. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, ഉയർന്ന റാങ്ക്. അപ്പോൾ അങ്ങനെയുള്ള നിരവധി ചെറിയ പ്രായക്കാരായിട്ടുള്ള പിള്ളേരുണ്ട്. അവർക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കും പറ്റും. പ്രായമൊന്നൊരു പ്രശ്നമൊന്നുമില്ല. പലർക്കും ചിന്തയുണ്ട് 30 വയസ്സായാൽ പഠനം കുറച്ച് പഠിക്കാനുള്ള ശേഷി കുറയും, അല്ലെങ്കിൽ 34 കുറയും, അങ്ങനെയൊക്കെ. അതൊന്നുമില്ല. നമ്മളൊന്ന് പഠിച്ചൊന്ന് സെറ്റായി പയ്യെ പയ്യെ വാമപ്പായിട്ട് വരുമ്പം ഈ ജിമ്മിലൊക്കെ പോയി ഒന്ന് വാമപ്പ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് കുറച്ച് ആദ്യത്തെ ഒരു പെയിൻ മാത്രമേ കാണത്തുള്ളൂ, പിന്നെ കുറച്ചൊന്ന് സെറ്റാവുമല്ലോ. അതുപോലെ അങ്ങ് നമ്മുടെ മെമ്മറിയും ബ്രെയിനും എല്ലാം സെറ്റായിക്കോളും. പഠിച്ച് തുടങ്ങുന്ന ആ ഒരു പ്രശ്നത്തിൽ മാത്രമേ ഉള്ളൂ സംഭവം ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് താല്പര്യം ഉണ്ടായി തുടങ്ങി നോക്കുക, മെനക്കെട്ട് നോക്കുക, നല്ലതായിട്ട് കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ടാൽ മാത്രമേ കിട്ടത്തുള്ളൂ. ചുമ്മാതെ കുറച്ച് മാത്രം പഠിച്ചൊന്നും എനിക്ക് എത്രയാണ് 20 പേജ് എന്താ പറയുക ഒരാഴ്ച പഠിക്കാൻ പറ്റത്തുള്ളൂ, ആ രീതിയിലൊരു ക്യാപ്സ്യൂൾ തരാൻ പറഞ്ഞാൽ അങ്ങനെ കുറച്ച് നമ്മുടെ ഇഷ്ടത്തിനൊന്നും നടക്കത്തില്ല. നല്ല രീതിയിൽ ഇച്ചിരി കൂടുതൽ കണ്ടന്റ് ഡെയിലി സമയം കണ്ടെത്തി മെനക്കെട്ട് പഠിച്ചാൽ ഈ 2 മാസം മെനക്കെട്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയേക്കാം ഈ വരാൻ പോകുന്ന LDC. സാധ്യതയുണ്ട്. ഇപ്പം അങ്ങനെ ഒരു കാലഘട്ടമാണ് മുന്നോട്ട് പോകുന്നത്. ശ്രമിച്ച് നോക്കുക. നമ്മുടെ സീരീസ് ഇവിടെ ചെയ്യുന്നുണ്ട്. അതൊന്നാമത്തെ ക്ലാസ് തൊട്ട് താല്പര്യമുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അതിനകത്ത് എല്ലാ കണ്ടൻറ്റ് ഓരോ ദിവസം നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് പോകും. എക്സ്ട്രാ ആയിട്ട് പഠിക്കാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ LDC course വാങ്ങിച്ച് അതിനകത്തെ കണ്ടൻറ്റ് വെച്ച് അങ്ങ് പക്കായിട്ട് പഠിച്ചു പോയാൽ മതി. സംഭവം സെറ്റാണ്. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.